ഹലോ, നമ്മുടെ അടുത്ത് ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട് നമ്മുടെ താമരയുടെ Tuber കൊടുക്കാനായിട്ടുണ്ടോ, ചെടികളുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഇന്ന് നമുക്ക് നട്ട് നമുക്ക് ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് പൂ തരുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് ഈ കാണുന്ന Foreigner എന്ന് പറഞ്ഞ വെറൈറ്റി. അപ്പോൾ അതിൻ്റെ Tuber എടുക്കാനാണ് നമ്മളിന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ സെയിലിൽ നമുക്ക് Tuber ആവശ്യമുള്ള ആൾക്കാർ നമുക്ക് താഴെ നമ്മൾ WhatsApp number കൊടുക്കുന്നുണ്ട്, അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ID ഒക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കാൻ മതി, നമുക്കൊരു ട്യൂബേഴ്സ് നമ്മൾ കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. മാക്സിമം വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലും മെസ്സേജ് അയക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ Tuber എടുക്കാൻ വേണ്ടി പോകണം. നമ്മുടെ ചട്ടിയെ കമഴ്ത്തിയ ശേഷം ഇതുപോലെ വെള്ളം നമ്മുടെ ട്യൂബറിൻ്റെ മേലത്തേക്ക് അടിച്ച് കളഞ്ഞ് ചളിയൊക്കെ കളയാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കൈയിട്ട് വാരുകയാണെങ്കിൽ ജസ്റ്റ് ആ ട്യൂബറൊക്കെ പൊട്ടിപ്പോകാനും അതിൻ്റെ നോട് പൊട്ടിപ്പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതേപോലെ നമ്മൾ നല്ല മോട്ടർ വെച്ചിട്ട് നല്ല ഫോഴ്സായിട്ട് വെള്ളം വെച്ചിട്ട് ജസ്റ്റ് ആ ചളിയൊക്കെ ഒന്ന് ഇളക്കി കളയാം. അപ്പോൾ നമ്മുടെ ട്യൂബേഴ്സ് ഇങ്ങനെ പുറത്തോട്ട് നമുക്ക് വരുന്നത് കാണാനായിട്ട് സാധിക്കും. ആ സൈഡിലൂടെ കാണുന്ന കേട്ടോ നമ്മുടെ Tuber. അപ്പോൾ ഇഷ്ടംപോലെ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ അത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ സ്റ്റോക്ക് പെട്ടെന്ന് തീർന്നു പോകുന്നതായിരിക്കും. പിന്നെ ഇത് നമുക്ക് വെച്ച് ഒരു മാസം തന്നെ വേണ്ട, അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ബഡ് വരും. ചെടി മുളച്ച് സ്റ്റാൻഡിങ് ലീഫ് വന്ന് ബഡ് വരും. പിന്നെ ഇത് വെക്കേണ്ട വീഡിയോ എങ്ങനെയാണെന്ന് കൂടെ ഞാൻ ഈ വീഡിയോൻ്റെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മുടെ ചാനലിൽ കയറി നോക്കുകയാണെങ്കിൽ ഇത് നടേണ്ട രീതി പോലും നമുക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് നമുക്ക് സാധാരണക്കാർക്ക് അല്ലെങ്കിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാൾക്കും ഒന്നും അറിയാത്ത, ഞാനൊക്കെ ഒന്നും അറിയാണ്ട് തുടങ്ങിയിട്ടുള്ളൊരു ഗാർഡനിങ് ആയിരുന്നു നമ്മുടെ ലോട്ടസിൻ്റെ ചെടി വെക്കൽ. എനിക്കൊന്നും അറിയില്ല, ABC പോലും അറിയാത്ത ഒരാളായിരുന്നു ലോട്ടസിനെ കുറിച്ചിട്ട്. അപ്പം ഇപ്പം എനിക്ക് ഒരുപാട് വെറൈറ്റി എൻ്റെ അടുത്തുണ്ട്. 10-15ഓളം വെറൈറ്റീസ് എൻ്റെ കയ്യിലുണ്ട്. ഒന്നോ രണ്ടോ വെറൈറ്റി വെച്ച് ബാക്കിയെല്ലാം നമുക്ക് ഫ്ലവറിങ് തരുന്നതാണ്. അപ്പോൾ നമുക്കിതിൽ 2-3 ടൈപ്പ് വെറൈറ്റി ഉണ്ട് കേട്ടോ. ഹാർഡി ടൈപ്പ് ഉണ്ട്, അതുപോലെ തന്നെ Foreigner ടൈപ്പ്, സോറി ഹാർഡി ടൈപ്പും അത് ട്രോപ്പിക്കൽ വെറൈറ്റി നമുക്ക് വരുന്നുണ്ട് കേട്ടോ. ഹാർഡി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പൂക്കാത്ത നമ്മുടെ ഈ സഹസ്രദളം എന്നുള്ള പോലത്തെയൊക്കെ സാധനമാണ് ഹാർഡി ടൈപ്പായിട്ട് വരുന്നത്. ഈ നമ്മുടെ Foreigner ഇപ്പോൾ കാണുന്ന നിങ്ങൾ വീഡിയോയിൽ കാണുന്ന സാധനം നമുക്ക് ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നമുക്ക് എപ്പോഴും ഫ്ലവറിങ് തന്നുകൊണ്ടേയിരിക്കും. അധികം തിക്കില്ലാത്ത ഫ്ലവറിങ് ആണെങ്കിലും ഇഷ്ടംപോലെ ഫ്ലവറിങ് തരുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് നമ്മുടെ Foreigner. അപ്പോൾ ഇത് വേണ്ട ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്മൾ കേരളത്താണെങ്കിലും കേരളത്തിന് പുറത്താണെങ്കിലും നമ്മളിത് DTDC വഴി നമ്മൾ അയച്ചു തരുന്നുണ്ട്. അപ്പം നിങ്ങൾ മാക്സിമം മെസ്സേജായിട്ട് അയക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കാരണം ഞാൻ വർക്ക് ബിസി ആയതുകൊണ്ട് ചിലപ്പോൾ എനിക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് എനിക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ മെസ്സേജായിട്ട് അയക്കുകയാണെങ്കിൽ ഞാൻ റിപ്ലൈ തരാം. അതനുസരിച്ചിട്ട് ബാക്കി പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മളത് പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നമ്മുടെ സാധനം വീടെത്തിക്കിട്ടുന്നതായിരിക്കും. പിന്നെ ഇത് വെക്കേണ്ട രീതിയൊക്കെ ഞാൻ ഒരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ ഫോറിനറിന് ഞാൻ എടുത്ത സാധനം തന്നെ നമ്മൾ റീപോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടെ വീഡിയോ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്താൽ ചിലപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാണ്ട് സെപ്പറേറ്റ് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അതേപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഫേസ്ബുക്കിലാണെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിനൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ. അപ്പം നമ്മുടെ ട്യൂബേഴ്സ് എല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഇതേപോലെ നിലത്ത് ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത്രയും ട്യൂബേഴ്സ് നമുക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് സ്റ്റോക്ക് കുറവാണ്, എങ്കിലും ഇത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ നമുക്ക് എന്താ പറയുക ഓർഡർ ചെയ്യുക. അന്ന് മാത്രമേ നമുക്കത് അയച്ചു തരാൻ പറ്റുള്ളൂ. എത്രയും പെട്ടെന്ന് തന്നെ ചെയ്തോളൂ കേട്ടോ.